ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two. Pazhayannur എരവത്തൊടിയിൽ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന അഞ്ച് ലിറ്റർ ചാരായവും നാൽപ്പത് ലിറ്റർ വാഷുമായി മധ്യവയസ്കനെ പഴയന്നൂർ എക്സൈസ് സംഘം പിടികൂടി. എരവത്തൊടി മണ്ടനാലിൽ അമ്പത്തിമൂന്ന് വയസ്സുള്ള അനിൽ ഘോഷിനെയാണ് പഴയന്നൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ വി സജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്.
തലപ്പള്ളി താലൂക്ക് കണിയാർക്കോട് വില്ലേജിൽ എരവത്തൊടി ദേശത്തെ മണ്ടനാലിൽ കമലാക്ഷന്റെ മകൻ അൻപത്തിമൂന്ന് വയസ്സുള്ള അനിൽ ഘോഷാണ് അഞ്ച് ലിറ്റർ വാറ്റുചാരായവും ചാരായം വാറ്റുന്നതിനുള്ള നാൽപ്പത് ലിറ്റർ വാഷുമായി വീട്ടിൽ നിന്നും പഴയന്നൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സജീവ് വിയുടെ നേതൃത്വത്തിലുള്ള സംഘം പിടിച്ചെടുത്തത്. റെയ്ഡിൽ assistant inspector grade Binu M K, civil excise officer Ajeesh Kumar, Praveen, Bipin Bhaskar, Mithun, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ അനു എന്നിവർ പങ്കെടുത്തു. പ്രതിയെ കോടതി മുൻപാകെ ഹാജരാക്കി. V C V news, Pazhayannur.